ഇവരെവിടേക്ക് ഈ ഓടണേന്നായിരിക്കും നിങ്ങൾ വിചാരിക്കണേ കേട്ടോ. ഇവർ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഓടണ ഓട്ടമാണ് ഈ കാണുന്നത്. ശോഭാ സിറ്റിയിലൊരു വീക്കെൻഡ് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കളിക്കണ സ്ഥലത്തേക്ക് പോകാമെന്ന് പറഞ്ഞിരുന്നു. അതേപോലെ പോണ പോക്കാണ് ഈ കാണുന്നത്. ഇതൊരു പുതിയ സ്ഥലമാട്ടോ. ഇപ്പോൾ play area ഇപ്പോൾ പുതിയത് വന്നതായിരുന്നു. ഇതിൻ്റെ ഓപ്പോസിറ്റ് ഒരു play area ഉണ്ടായിരുന്നു. പക്ഷേ അതിപ്പോൾ എന്തോ ക്ലോസ്ഡ് ആണ്. റിനോവേഷൻ കാരണമാണോ എന്താണെന്ന് അറിയില്ല. ഇപ്പോൾ പുതിയത് ഓപ്പൺ ആയിക്കണാണിത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു play area കേട്ടോ. നല്ല രസമുണ്ട്, നല്ല കളർഫുള്ളായിട്ട്. പുറത്ത് ഷൂ ഒക്കെ വെക്കണം, സോക്സ് മസ്റ്റാണ് അതിൻ്റെ ഉള്ളിൽ കയറണേന്. ഞങ്ങൾ സോക്സ് കൊണ്ടുവരാത്തതുകൊണ്ട് ഇവിടെ നിന്ന് മേടിക്കുക ചെയ്തേട്ടാ. പിന്നെ half an hour one hour അങ്ങനെ ഓരോ ടൈമിങ് ഉണ്ട് കേട്ടോ അവർക്ക്. അപ്പോൾ എത്ര വേണമെന്ന് വെച്ചാൽ നമുക്ക് എടുക്കാം. ഞങ്ങൾ ഹാഫ് ആൻ അവർ എടുത്തുള്ളൂ. ഇവിടെ പല ടൈപ്പ് ഓഫ് കളികളുണ്ട് കേട്ടോ. എല്ലാം വേണമെങ്കിൽ നമുക്ക് play area എങ്ങനെയായിരിക്കും ഉണ്ടാവുന്ന എല്ലാവർക്കും അറിയുണ്ടാവുമല്ലോ ഒരുവിധം. ഇവിടെ എന്ന് വെച്ചാൽ കുറച്ചും കൂടി ഒരു സ്പേഷ്യസ് ആണ്. നല്ല ഒരു എന്താ നമുക്കൊരു ശ്വാസം മുട്ടണ പോലെ ഒന്നും ഫീൽ ചെയ്യില്ല. എനിക്ക് അതാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഇവിടുത്തെ കേട്ടോ. അപ്പോൾ സ്ലൈഡ് എല്ലാ കാര്യങ്ങളൊന്ന് അന്വേഷിക്കണുണ്ട് കാണണം. പുതിയ സ്ഥലമാണല്ലോ, ആദ്യമായിട്ടാണ് വരണേ കേട്ടോ. ഞങ്ങളിത് ഓപ്പൺ ആയ കാര്യം അറിയാണ്ട് വന്നതാട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം പുതിയത് വന്നിട്ടുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞത്. അപ്പോൾ ചേട്ടൻ വന്ന് ചേട്ടൻ സ്ലൈഡിൽ ചെയ്യണതാണ് ഈ കാണുന്നത്. അനിയൻ വന്നു, അനിയന് ശരിയായില്ല. അപ്പോൾ അനിയന് ഇഷ്ടപ്പെട്ടില്ല, അനിയൻ വേറെ സ്ഥലത്തേക്ക് പോയി. അപ്പോൾ ചേട്ടൻ വന്ന് ചേട്ടൻ അതിൽ ചെയ്തതായി കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതെന്ന് വെച്ചാൽ ബ്ലോക്സ് വെച്ചിട്ട് നമുക്ക് വണ്ടി ഉണ്ടാക്കാം. എന്നിട്ട് അത് നമുക്ക് അവിടെ ഓടിച്ച് കളിക്കാം. അപ്പോൾ അതിന് ഉണ്ടാക്കാനായിട്ടുള്ള എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് അവിടെ ഡിസ്പ്ലേയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഓരോരുത്തർക്ക് എങ്ങനത്തെ വേണമെന്നൊക്കെ ചോദിച്ചിട്ട് ഞാനിങ്ങനെ ഉണ്ടാക്കി കൊടുക്കണതാട്ടോ. ഒരാൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരെണ്ണം ഉണ്ടാക്കി വെച്ചതാണ് ആ സൈഡിലിരിക്കണത്. അപ്പോൾ അത് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ രണ്ടാമത്തെ ആൾ വന്നു കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ആൾക്ക് ജെ സി ബി മോഡൽ വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വെച്ച് കൊടുത്തപ്പോൾ ആ സാധനം പറ്റില്ല, ഇതന്നെ വേണം എനിക്ക് കോരണ പോലത്തെ എന്ന് പറഞ്ഞിട്ട് അത് മാറ്റിയിട്ട് അതേപോലത്തെ ടൈപ്പ് വെച്ച് കൊടുത്തു. അപ്പോൾ ഇത് കണ്ടപ്പോൾ ചേട്ടൻ ഓടി വരും, ചേട്ടന് അതേപോലത്തെ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ചേട്ടനെ ഞാൻ ആദ്യം ഉണ്ടാക്കി കൊടുത്ത വണ്ടിയുടെ മേലെ വേറൊരു സാധനം കൂടിയും വെച്ച് കൊടുത്തിട്ട് ആളും പോയി. അപ്പോൾ അപ്പുറത്താണെങ്കിൽ റോഡ് പോലത്തെ ഒരു ഏരിയ അവർക്ക് കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ ഉണ്ടാക്കണ സാധനം വെച്ചിട്ട് നമുക്ക് അവിടെ കളിക്കാം അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അടുത്ത ഒരു ഓർഡർ തന്നിട്ട് പോയതാണ് എൻ്റെ മൂത്താൾ, ഇതേപോലെ വേണമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അത് ഞാൻ ശ്രമിച്ചു നോക്കി, നടന്നില്ല. പിന്നെ എനിക്ക് മടിയായി. നമുക്ക് ആ പിള്ളേരെക്കാളും കഷ്ടമാണ് എൻ്റെ കാര്യം, കുറച്ച് കാര്യം കുറച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മടിയാവും.
പിള്ളേരെക്കാളും കഷ്ടമാണ്.
ഞാൻ നിർത്തി. അത് കഴിഞ്ഞപ്പോൾ സ്ലൈഡിലേക്ക് പോകാമെന്നും പറഞ്ഞിട്ട് മൂത്താൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനവും വലിച്ച് കൊണ്ട് പോകണതാണ് കഷ്ടപ്പെട്ട്. ഞാൻ വീഡിയോ എടുക്കണ കാരണം എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ കഷ്ടപ്പെട്ട് വലിച്ചെങ്ങനെയൊക്കെയോ കൊണ്ടുപോയി അവിടെ എത്തിച്ച് അവിടുന്ന് പതുക്കനെ ഞാൻ പറഞ്ഞു, ഞാൻ സ്റ്റാർട്ട് പറയുമ്പോൾ നീ വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞപ്പോൾ അവൻ അപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത്. എന്നിട്ടിങ്ങനെ എത്തണതാണ്. അപ്പോൾ അങ്ങനെ പതുക്കനെയാണ് അവൻ വരുന്നത്, സ്പീഡിലൊന്നും വരില്ല കേട്ടത്. എല്ലായിടത്തും സ്ലൈഡ് ഭയങ്കര സ്പീഡായിട്ട് വരുന്നത് അങ്ങനെയൊന്നുമില്ല. അപ്പം അതിൻ്റെ ഇടയിൽ അവന് ഇത് പൊത്തി പിടിച്ച് കയറണപ്പോൾ ഞാനും കയറി. എനിക്കും ഭയങ്കര ഇഷ്ടമായി ഇതിൽ കയറിയിരിക്കാൻ. ഏതെങ്കിലും ഒന്നിൽ കയറണം ഭയങ്കര ആഗ്രഹമായിരുന്നു. പിന്നെ എനിക്ക് പറ്റിയത് ഇത് മാത്രമേ ഉണ്ടായുള്ളൂ അവിടെ. കാരണം ഞാൻ അവൻ കയറിയപ്പോൾ അവൻ്റെ മേലെ പിന്നാലെ കയറിയതാണ്. അപ്പം അടുത്ത ആൾക്ക് ഇതൊന്നും അത്ര വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ആൾ ഇതുമ്മ പൊത്തി പിടിച്ച് കയറാനാണ് ആൾക്ക് ഇൻട്രസ്റ്റ്. സ്വതവേ വീട്ടിലിങ്ങനെ തന്നെയാണ്. അപ്പം ഇതിനായിട്ടുള്ളൊരു ഏരിയ ഇവിടെ ഉണ്ടെങ്കിൽ പിന്നെ പിള്ളേർ അതുമല്ലേ പോവുള്ളൂ. ഞാൻ പറഞ്ഞടാ ഒന്നും കൂടിയും കയറി, ഞാൻ വീഡിയോ ഒന്നും കൂടി എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഒന്നും കൂടിയും കയറണമെന്നാണ് കാണുന്നത്.
അപ്പോൾ അങ്ങനെ കുറേ കുറേ കയറി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആൾക്ക് അവിടെ നിന്ന് ചാടണം, അല്ലാതെ ഇറങ്ങലില്ല. അവിടെ നിന്ന് എന്നിട്ട് ബോൾ പിറ്റിലേക്ക് ചാടുക, ഇതാണ് പരിപാടി. അതിന് ഞാൻ പറഞ്ഞു, എടാ ഒന്നും കൂടിയും കയറ് എന്ന് പറഞ്ഞപ്പോഴേക്കും കയറ് കയറ് എന്ന് പറഞ്ഞപ്പോഴേക്കും കയറലോട് കയറലായി. അവസാനം അതിൽ കയറി കഴിഞ്ഞാൽ അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആൾക്ക് എന്തോ പറ്റണില്ല, അതുകൊണ്ട് എന്തോ വീഴാൻ പോണ പോലെ തോന്നിയത്. അപ്പോൾ എന്നെ വിളിച്ചു, അമ്മ പിടിക്കുന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ലടാ ഞാൻ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ ചെന്ന് പിടിക്കാനായിട്ട്. ചേട്ടൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ചേട്ടൻ അവനെ തള്ളിയിടാൻ നോക്കിയതാന്ന് തോന്നുന്നു. പക്ഷേ അതങ്ങനെ ഇടിച്ചങ്ങനെ വീണു. അപ്പോഴേക്കും എനിക്ക് ചിരിയും വന്നത് കണ്ടിട്ട്. അപ്പോൾ ആൾക്ക് നാണക്കേടായി. അതാണ് അവിടെ ബോളുമ്മ കിടന്നിട്ടുള്ള ആ പരാക്രമം കാണിക്കുന്നത്. ആളെ കളിയാക്കണതൊന്നും ആൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ ചേട്ടനാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ബോളൊക്കെ വെച്ചിട്ട് ജിം ബോൾ വെച്ചിട്ട് ഇങ്ങനെ കളിക്കണതാണ് ഈ കാണുന്നത്. പിന്നെ ഒന്നും കൂടി അവനെ ഇറിറ്റേറ്റ് ചെയ്യിക്കണതാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവൻ എന്നെ ഓടിപ്പിച്ചിട്ടാണ് കാണാം. എന്നുവെച്ചാൽ ഞാൻ ചിരിച്ചുല്ലോ, ചിരിച്ചത് ഇഷ്ടപ്പെട്ടില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് തന്നെ തല്ലാൻ വേണ്ടി ഓടിപ്പിച്ചിട്ടാണ്. പക്ഷെ എനിക്കാണെങ്കിൽ ചിരി കൺട്രോൾ ചെയ്യാനും പറ്റണില്ല, നിർത്താന്ന് വെച്ചാൽ നിർത്താൻ പറ്റേണ്ടത്. അത് കഴിഞ്ഞപ്പോൾ ആൾ ഓടിപ്പിച്ചിട്ട് ദേ കിടക്കണം അവിടെ വീണ്ടും വീണു. അത് കഴിഞ്ഞപ്പോൾ ചേട്ടൻ സമാധാനിപ്പിക്കാൻ ചെന്നു. ഞാൻ സമാധാനിപ്പിക്കാൻ ചെന്നില്ല. അപ്പോൾ ചേട്ടൻ സമാധാനിപ്പിക്കാൻ ചെന്നപ്പോൾ എനിക്കറിയാം സമാധാനിപ്പിക്കാൻ ചെന്നാൽ ഞാൻ തല്ല് കിട്ടുന്നു, അതുകൊണ്ടാണ് ഞാൻ പോവാഞ്ഞേ. ചേട്ടൻ ചെന്നപ്പോൾ ചേട്ടന് കിട്ടി. അത് കഴിഞ്ഞ് പിന്നെ അത് സോൾവ് ആയിട്ടാണ്. അത് കഴിഞ്ഞ് ചേട്ടനും അനിയനും കൂടി വീണ്ടും സ്ലൈഡിൻ്റെ അടുത്തേക്ക് വന്ന് അവിടെ കളി തുടങ്ങി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എടാ സൈഡിൽ കൂടെ ഒക്കെ പോ, ഞാൻ വീഡിയോ എടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ സൈഡിൽ കൂടെ ഒക്കെ പോണതാണ് കാണുന്നത്. അപ്പം അനിയൻ ഇവിടെ എത്തിയല്ലോ, അനിയൻ ഇവിടെ നിന്ന് മേലേക്ക് കയറി വന്നിട്ട് വേണം അങ്ങോട്ടേക്ക് പോകാനായിട്ട്. ചേട്ടൻ പോണ കണ്ടപ്പോഴേക്കും അനിയൻ പിന്നാലെ പോകണ്ട. അപ്പം അനിയൻ പറയുന്നുണ്ട്, നിൽക്ക് നിൽക്ക്, ഞാനും വരട്ടെ ഞാനും വരട്ടെ എന്നാണ് ഈ പറയണത്. അപ്പം അനിയൻ അവിടെ നിന്ന് കഷ്ടപ്പെട്ട് അപ്പോഴേക്ക് എത്തി. അത് കഴിഞ്ഞ് കുറച്ച് ദൂരം പോയുള്ളൂ കേട്ടോ. കുറച്ച് ദൂരം പോയപ്പോഴേക്കും അവർക്ക് വയ്യാണ്ടായി, മതിയായി, ബോറടിച്ച്. പിന്നെ അവർക്ക് ഇങ്ങനത്തെ ഒന്നും ഇഷ്ടപ്പെട്ടില്ല, സ്ലൈഡ് അങ്ങനത്തെ ഒക്കെ വേണമായിരുന്നു. അപ്പോൾ അവർ തിരിച്ച് വരുന്നു. അപ്പോൾ തിരിച്ച് വരുമ്പോൾ അവരുടെ ഫ്രണ്ട് വ്യൂ എടുത്തതാട്ടോ ഞങ്ങൾ.
ഇവിടെ നല്ല പിള്ളേർക്ക് ഇഷ്ടപ്പെടും കേട്ടോ. ഭയങ്കര കളർഫുള്ളാണ്, അതേപോലെ നല്ല സ്പേഷ്യസ് ആണ്. എന്താണെന്നറിയില്ല, എനിക്ക് ഫസ്റ്റ് ടൈമാണ് വരുന്നതെന്നുണ്ടെങ്കിൽ എനിക്ക് നല്ല ഇഷ്ടമായി ഇവിടെ. എന്താണ് അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഒരു എന്തോ ഒരു ഒരു ഇഷ്ടപ്പെട്ടെന്ന് തോന്നിയത് കണ്ടപ്പോൾ തന്നെ. അത് കഴിഞ്ഞിട്ട് പിള്ളേർ അടുത്ത സെക്ഷനിലേക്ക് പോകാമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് വേഗം അടുത്ത സെക്ഷനിലേക്ക് വന്ന് അവിടെ നിന്ന് കളിക്കണ കേട്ടോ. രണ്ടുപേരും ഒരു സെക്ഷനിൽ നിന്ന് അടുത്ത സെക്ഷനിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേഗം വന്ന് അത് കളിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു കിച്ചൺ സെറ്റിൻ്റെ ഒരു സെക്ഷൻ ഉണ്ടായി. അപ്പോൾ അവിടെ പോകാൻ ഞാൻ പറഞ്ഞു, അടുത്ത് പോകാം, നമുക്കിനി ഇവിടെ വന്ന് വീഡിയോ എടുക്കാം, കിച്ചൺ സെറ്റിൻ്റെ അവിടേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ അടുത്ത ആൾ വരുന്നതാണ് ഈ കാണുന്നത്. മറ്റാൾ വരാൻ കുറച്ച് പാടാണ്. അപ്പോൾ അത് കഴിഞ്ഞ് അത് വന്നു. വന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവിടെ പാത്രം ഈ ഒരു ഇതിൻ്റെ അടിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് എത്തിച്ച് നോക്കണമെന്ന് കാണുന്നത്. അപ്പോൾ സിങ്കൊക്കെ പറിച്ചെടുത്തിരണം പാത്രം എടുക്കാൻ നോക്കണം. അപ്പോൾ ഞാൻ പറയാം, അങ്ങനെയല്ല എടുക്കേണ്ടത്, ഡോറ് തുറന്നിട്ട് എടുക്കണം എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞാൻ അതൊക്കെ തുറന്ന് അതെടുത്ത് പുറത്ത് വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ അതൊക്കെ ഓരോന്നെടുത്ത് ഇങ്ങനെ പരത്തി വെക്കണ് ഇരുന്നിട്ട് മറ്റാൾ പിന്നെ കുറച്ച് നേരം നിന്ന് കഴിഞ്ഞപ്പോൾ ബോറടിച്ചപ്പോൾ അയാൾ അയാളുടെ പാട് നോക്കി പോയി. ഒരാളാണ് കിച്ചൺ ഏരിയയിൽ നിന്ന് കളിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞാൽ അതിൽ നിന്ന് ഇതിലേക്ക് ഒഴുക്കി, ഇതിൽ നിന്ന് അതിലേക്ക് ഒഴുക്കി, ഈ സാധനം വെച്ച് ഇളക്ക്, അങ്ങനെയൊക്കെ ഓരോന്ന് പറഞ്ഞു കൊടുക്കണം. ഞാൻ പിന്നെ കുറച്ച് നേരം ഇരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് ബോറടിച്ച്. എനിക്ക് പിള്ളേരുടെ കൂടെ കളിക്കാൻ ഭയങ്കര മടിയാണ്. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ബോറടിക്കും. അതുകൊണ്ട് ഞാൻ അതിലേക്ക് ഒഴുക്കി എന്നിട്ട് ഇളക്ക് കുറച്ച് നേരം ഇരിക്കണ്ടേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കഷ്ടപ്പെട്ട് അതിൻ്റെ ഉള്ളിൽ ഇരിക്കണ കാണാതെ കഴിഞ്ഞിട്ട് പിന്നെ ഇവരായാലും കുറച്ച് നേരം ഇരിക്കുള്ളൂ എവിടെയായാലും. കുറച്ച് കഴിഞ്ഞ് ഇവർ വേറെ കാര്യം നോക്കി പോകും. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ് അവർ അടുത്ത സെക്ഷനിലേക്ക് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പായി. അപ്പോൾ ചേട്ടൻ അപ്പോഴേക്കും ഒരു സംഭവം കണ്ടുപിടിച്ച് വെച്ചു.
അപ്പോൾ ഇത് ചാടണമായിരുന്നു കേട്ടോ. അപ്പോഴേക്ക് അനിയൻ വരും കേട്ടോ. അനിയൻ ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് അനിയൻ വന്നതാവും. പക്ഷെ അനിയൻ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായില്ല. അപ്പോൾ ഞാൻ ഹെൽപ്പ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ചേട്ടൻ വീണ്ടും വന്നു, അനിയൻ ചെയ്യല്ല, അപ്പോൾ ഞാനും ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചേട്ടനും വന്നു. അപ്പോൾ രണ്ടുപേരും ഒരുമിച്ച് ചെയ്യണപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇവർ ഒരുമിച്ച് ചെയ്തോട്ടെ, അപ്പോൾ അത് വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ മാറി നിന്നു. അത് കഴിഞ്ഞ് പിന്നെന്ന് വെച്ചാൽ ശരി പോവാം ടൈമൊക്കെ ആയി എന്നും പറഞ്ഞ് പിള്ളേരെ വിളിച്ച് അങ്ങനെ പോവായിരുന്നു കേട്ടോ ഞങ്ങൾ. എത്രയ്ക്ക് ഉണ്ടായിരുന്നു.